നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ഒരു സാഹിത്യകാരന് എങ്ങനെ ഒരു സിനിമാക്കാരനാകാം, ഒരു ചെറുകഥ എങ്ങനെ ഒരു തിരക്കഥയാക്കാം, ആ തിരക്കഥ എങ്ങനെ ഒരു സിനിമയാക്കാം എന്നതൊക്കെ കാണിച്ചു തന്നത് എം ടി ആണെന്ന് ആര്യാടൻ ഷൗക്കത്ത്. എം ടിയുടെ തിരക്കഥകൾ വായിച്ചുകൊണ്ടാണ് തിരക്കഥ എഴുതാൻ പഠിച്ചതെന്നും ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കി. എം ടിയുടെ വിയോഗം രാജ്യത്തിന് തന്നെ തീരാ നഷ്ടമാണെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
എം ടി എന്ന ചെറുകഥാകൃത്തിനെ, നോവലിസ്റ്റിനെ, സാഹിത്യകാരനെ മാത്രമല്ല, ഞങ്ങൾ സിനിമക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു വലിയ വഴികാട്ടിയായിരുന്നു എം ടി വാസുദേവൻ നായർ. ഒരു സാഹിത്യത്തെ എങ്ങനെ സിനിമയുമായി ബന്ധിപ്പിക്കാം, ഒരു കഥയെ എങ്ങനെ ഒരു തിരക്കഥയാക്കി മാറ്റാം, അതിനെ എങ്ങനെ ഒരു സാഹിത്യകാരൻ സംവിധാനം ചെയ്യാൻ പറ്റും, ഇതൊക്കെ വാസ്തവത്തിൽ മലയാളികൾക്ക് കാണിച്ചു തന്നത് എം ടി വാസുദേവൻ നായരാണ്. ഞങ്ങളെക്കുറിച്ച് തിരക്കഥ എഴുതുമ്പോൾ ആദ്യം ഞങ്ങൾ ഞങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നത് എം ടിയുടെ തിരക്കഥകളാണ്. മുറപ്പെണ്ണിനെ എങ്ങനെ സിനിമയാക്കി സിനിമയാക്കി മാറ്റി എന്നതിലൂടെയാണ് വാസ്തവത്തിൽ ഞങ്ങളൊക്കെ ചെറുകഥ എങ്ങനെ അല്ലെങ്കിൽ ഒരാശയത്തെ എങ്ങനെ തിരക്കഥയാക്കി മാറ്റാമെന്ന് ഞങ്ങൾ പരിശീലിക്കുന്നതും പഠിക്കുന്നതും. മാത്രമല്ല, അൻപതിലധികം തിരക്കഥകൾ എഴുതി, ആറോളം സിനിമകൾ സംവിധാനം ചെയ്തു, നിരവധി നോവലുകൾ, നിരവധി ചെറുകഥകൾ. മാത്രമല്ല പത്രപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യം, കോളമിസ്റ്റ്, ഇങ്ങനെ എല്ലാ രംഗത്തും വളരെ സജീവ സാന്നിധ്യമായ മലയാളത്തിൻ്റെ കുലപതി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം, ഭാഷയുടെ കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന എം ടി വാസുദേവൻ നായരുടെ വിയോഗം ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്, വളരെ നഷ്ടമുള്ളതാണ്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കോളേജ് ജീവിതകാലത്താണ് എം ടി അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്നത്. പക്ഷെ ആ ഒരു ബന്ധം മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം തുടരാൻ വേണ്ടി സാധിച്ചു. എൻ്റെ പാഠമൊന്നൊരു വിലാപമാണെങ്കിലും ദൈവനാമത്തിലാണെങ്കിലും വിലാപങ്ങൾക്കപ്പുറമാണെങ്കിലും ഒക്കെ ഈ സിനിമകളുടെ ആശയം ഞാൻ ആദ്യമായി സംസാരിക്കുന്ന എം ടിയുമായിട്ടാണ് പലപ്പോഴും. അതിനെപ്പോൾ ഞാൻ വിളിച്ചാലും എന്നോട് വരാൻ വേണ്ടി പറയും. ഒരു എന്ത് തിരക്കിനും ബുദ്ധിമുട്ടിനിടയിലും എന്നോട് കടന്നു വരാൻ പറയും. ദീർഘനേരം സംസാരിക്കും. അദ്ദേഹം കൂടുതൽ സംസാരിക്കില്ല, പക്ഷേ അളന്നു മുറിച്ച ആശയങ്ങൾ അത് കൃത്യമായി എനിക്ക് എന്നിൽ എനിക്ക് പകർന്നു തരാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, എൻ്റെ സിനിമകളുടെ രണ്ട് സിനിമകളുടെയും സ്വിച്ച് ഓൺ കർമ്മം അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ടാണ് നിർവഹിച്ചത്. അതിൻ്റെ സിനിമകളുടെ എല്ലാ പ്രിവ്യൂ കാണാനും എം ടി എത്തിയിരുന്നു എന്നതാണ്. മാത്രമല്ല, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ അക്ഷരങ്ങൾ പകർന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യം നാലാം ക്ലാസ് എല്ലാവർക്കും നൽകിയ പഞ്ചായത്ത് എന്ന ഒരു പദ്ധതി, ജ്യോതിർഗമയ പദ്ധതി, ആ പദ്ധതി ആരംഭിച്ചപ്പോൾ അതിൻ്റെ തുടക്കം കുറിച്ചത് എം ടിയുടെ നിർദ്ദേശപ്രകാരം തുഞ്ചൻപറമ്പിൽ വെച്ചാണ്. മാത്രമല്ല, ആ പദ്ധതിയിൽ അതോടെ പഠിതാക്കളെ ആയിരത്തി അറുന്നൂറോളം വരുന്ന പഠിതാക്കളെ അവരെ നേരിട്ട് കാണാൻ എം ടി ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാൻ മുപ്പത് ബസ്സുകളിലായി ഇവിടെ നിന്നും കോഴിക്കോട്ടേക്ക് പോയിട്ടാണ് എം ടിയുമായി സംവദിക്കാൻ, എം ടിയുമായി അവർക്ക് കാണാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. അങ്ങനെ എല്ലാ നിലക്കും ഞങ്ങൾക്കൊക്കെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ, നിന്നിരുന്ന എം ടി വാസുദേവൻ നായരുടെ നിര്യാണം, വിയോഗം വലിയ ദുഃഖവും വേദനയുമാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. എന്തായാലും ഇനി ആ വീട്ടിൽ അങ്ങനെ ഒരു മനുഷ്യനെ നമ്മൾ ആശീർവദിക്കാൻ, നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയാൻ എം ടി എന്ന് പറയുന്ന ആ രണ്ടക്ഷരം ഇല്ലല്ലോ എന്നൊരു വലിയ സങ്കടം, വേദന എല്ലാവർക്കുമുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ എന്നും ജ്വലിച്ചു നിൽക്കും. ഭാവുകത്വമുള്ള നിരവധി കഥാപാത്രങ്ങളെ മലയാളത്തിന് സംഭാവന ചെയ്ത എം ടി എന്നും ജ്വലിച്ചു നിൽക്കും. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ വേദന എല്ലാവരുടെ കുടുംബത്തിനും ദുഃഖത്തിലൊക്കെ ഞങ്ങളൊക്കെ ആ വേദന പങ്കുവെക്കുന്നു. ആദരാഞ്ജലികൾ.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.